എടക്കര പോത്തുകൾ മുണ്ടേരി ഉൾവനത്തിൽ കഴിയുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി കോട്ടയത്ത് നിന്നും വിദ്യാർത്ഥികളെത്തി പാമ്പാടി വിമലാംബിക സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഭക്ഷ്യക്കിറ്റുകളും ഗൃഹോപകരണങ്ങളും തൊഴിലുപകരണങ്ങളുമായി മുണ്ടേരിയിലെത്തിയത് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതത്തിലായവർക്ക് വിദ്യാർത്ഥികൾ സമാഹരിച്ച തുകയിൽ നിന്ന് സഹായം എത്തിച്ചിരുന്നു ഇതിനിടയിലാണ് മുണ്ടേരിയിലെ ആദിവാസി കുടുംബങ്ങൾ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കുന്നതിന്റെയും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെയും വാർത്തകൾ ഇവർ മാധ്യമങ്ങളിലൂടെ അറിയുന്നത് കുത്തിയലി ചെത്തുന്ന മലവെള്ളത്തിൽ ജീവൻ പണയപ്പെടുത്തി ചങ്ങാടത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആദിവാസികളുടെ ദുരിതാവസ്ഥ മനസ്സിലാക്കിയാണ് ഇവരെയും സഹായിക്കണമെന്ന ചിന്തയിൽ കോട്ടയത്തെ വിദ്യാർത്ഥികൾ പോർത്തുഗലിൽ എത്തിയത് ദുരന്തം ഇതിലെ വയനാട്ടിൽ സംഭവിച്ച ആ ദിവസം തൊട്ട് ഇന്ന് വരെ ഇവിടെ നമ്മുടെ എല്ലാ സേനാംഗങ്ങളും ചെയ്യുന്ന എല്ലാ റെസ്ക്യൂ ഓപ്പറേഷൻസും നമുക്ക് കൂടെ നിൽക്കുന്നത് നമ്മുടെ ആദിവാസി സഹോദര സഹോദരിമാരാണ് അപ്പോൾ അവർക്കുള്ള ഒരു ചെറിയ ഒരു സപ്പോർട്ടിനുള്ള രീതിയിൽ ഇപ്പൊ ഇവിടെ ഇത് നിന്ന് നമ്മുടെ ഇത് ബഹുമാനപ്പെട്ട അച്ഛൻ അടക്കമുള്ള സ്കൂളുടെ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട് അപ്പോ അവര് അവരുടെ ഇവരുടെ ഒരു ജീവിത നിലവാരത്തിന് ചെയ്യാൻ സാധനങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത് റിപ്പോർട്ട് ശേഷമാണ് നിങ്ങൾ അനുഭവിക്കുന്നതായ വിഷമതകളെ കുറിച്ച് അറിയാനായിട്ട് ഇട തീർച്ചയായിട്ടും മുമ്പോട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങളിലും ഞങ്ങൾ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഈ അവസരം ഞങ്ങൾക്ക് നൽകിയ കാർത്തിക് സാറിനോടും ബാക്കി എല്ലാവരോടും ഇവിടെ ആയിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരോടുള്ള പ്രത്യേകമായി നന്ദി സ്കൂളിന്റെ താപത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു പ്ലസ് ടു വിദ്യാർത്ഥികളായ വിപിൻ ബിജു ജോഹാൻ ജിത് എന്നിവരിൽ നിന്ന് സഹായം കൈമാറി നിലമ്പൂർ വനം നോർത്ത് ഡി എഫ് പി കാർത്തിക് പരിപാടി ഉദ്ഘാടനം ചെയ്തു പാമ്പാടി വിമലാംബിക സീനിയർ സെക്കൻഡറി സ്കൂൾ മാനേജർ ഫാദർ പ്രദീപ് വാഴത്തറ മലയിൽ വൈസ് പ്രസിഡന്റ് എ ജെ അഗസ്റ്റിൻ പി ടി എ പ്രതിനിധികളായ ഷിൻസ് പീറ്റർ സുബിൻ നെടുമ്പുറം പൊതുപ്രവർത്തകരായ ഹാരിസ് ബാബു ചാലിയാർ ലിബിൻ പായിക്കാടൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരുകൊണ്ട്